U A ഇയിൽ സ്വദേശികൾക്കായി പല പ്രഖ്യാപനങ്ങളും അധികൃതർ നടത്തുമ്പോൾ പ്രവാസികളുടെ ക്ഷേമത്തിനായും പല നിയമങ്ങളും കൊണ്ടുവരാറുണ്ട്. മാന്യമായുള്ള വേതനം, തൊഴിലിടങ്ങളിലെ സുരക്ഷ എന്നിവ അധികൃതർ ഉറപ്പാക്കുന്നുണ്ട്. എമിറാത്തികൾക്ക് കിട്ടുന്ന അത്ര ആനുകൂല്യങ്ങൾ കിട്ടില്ലെങ്കിലും മികച്ച രീതിയിൽ തന്നെയാണ് പ്രവാസികളുടെ ക്ഷേമ പ്രവർത്തനങ്ങളും രാജ്യത്ത് നടക്കുന്നത്. അതിനാൽ തന്നെ യു എ ഇയിൽ ജോലി ചെയ്യാൻ പ്രവാസികൾ വളരെയധികം താല്പര്യം കാണിക്കുന്നുമുണ്ട്. ഇപ്പോൾ പ്രവാസികൾക്കായി നാൽപ്പതോളം എയർ കണ്ടീഷൻ ചെയ്ത വിശ്രമ കേന്ദ്രങ്ങൾ നിർമ്മിക്കാൻ ഒരുങ്ങുകയാണ് U A E. അതായത് ഡെലിവറി റൈഡർമാർക്കാണ് ഇത്തരത്തിൽ വിശ്രമ കേന്ദ്രങ്ങൾ രാജ്യത്ത് ഒരുങ്ങുന്നത്. എയർ കണ്ടീഷൻ ചെയ്ത രണ്ട് വിശ്രമ കേന്ദ്രങ്ങളുടെ നിർമ്മാണം ആർ ടി എ ഇതിനകം പൂർത്തിയാക്കിയിട്ടുണ്ട്. അൽബർഷയിലാണ് ഇവ രണ്ടും നിർമ്മിച്ചിട്ടുള്ളത്. ബാക്കിയുള്ളവ മൂന്ന് ഘട്ടങ്ങളിലായി നിർമ്മിക്കാനാണ് അധികൃതരുടെ പദ്ധതി. എല്ലാ വിശ്രമ കേന്ദ്രങ്ങളും രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയോടെ പ്രവർത്തനക്ഷമമാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. കടുത്ത വേനലിൽ പോലും ഉത്തരവാദിത്തത്തോടെ ജോലി ചെയ്യുന്ന ഡെലിവറി റൈഡർമാരെ നിരത്തുകളിൽ നമ്മൾക്ക് കാണാൻ സാധിക്കും. അവർക്ക് പുതിയ ഓർഡറുകൾക്കായി കാത്തിരിക്കും റിപ്പീറ്റ് അവർ പുതിയ ഓർഡറുകൾക്കായി കാത്തിരിക്കുമ്പോഴും യാത്രയിലെ ഇടവേളകളിലും വിശ്രമ കേന്ദ്രങ്ങൾ ഉപയോഗപ്പെടുത്താം. നമുക്ക് കാണാൻ സാധിക്കും, കടുത്ത വേനലിൽ പോലും ഇത് അവഗണിച്ചുകൊണ്ടാണ് അവർ ഇത്തരത്തിൽ ഓർഡറുകൾക്കായി പോകുന്നതും ഓർഡർ ഡെലിവറി ചെയ്യാൻ പോകുന്നതുമൊക്കെ. ഈ ഉച്ചവിശ്രമ നിയമം ഉള്ളപ്പോൾ തന്നെ ഇവർ ഇത്തരത്തിൽ ഡെലിവറിക്കായി പോകുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. ഡെലിവറു, noon, thalabat, മറ്റ് കമ്പനികൾ എന്നിവയുടെ ആയിരക്കണക്കിന് ഡെലിവറി റൈഡർമാർ നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ദിവസവും ജോലി ചെയ്യുന്നുണ്ട്. ഫുഡ് ആൻഡ് ബിവറേജസ് ഉൽപ്പന്നങ്ങളാണ് കൂടുതലായി ഇവർ വിതരണം ചെയ്യുന്നത്. ഡെലിവറി ചെയ്യാനുള്ള ഓർഡർ ഇല്ലാത്തപ്പോൾ ബൈക്ക് റൈഡർമാർക്ക് ശരിയായി വിശ്രമിക്കാൻ ഈ കേന്ദ്രങ്ങൾ ഉപയോഗപ്പെടുത്താനാകും. റോഡ് സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനും റോഡ് അപകട സാധ്യതകൾ കുറയ്ക്കുന്നതിനുമായി Dubai റോഡ്സ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റിയാണ് പദ്ധതിയുമായി രംഗത്തെത്തിയത്. ഏതൊക്കെ സ്ഥലങ്ങളിലാണ് വിശ്രമ കേന്ദ്രങ്ങൾ ആവശ്യമായിട്ടുള്ളതെന്ന് കണ്ടെത്താൻ ആർ ടി എ പഠനം നടത്തിയിരുന്നു. Al Quoz, Al Karama, Al Satwa, Arabian Ranches, International City, Business Bay, Al Jaddaf, Mirdif എന്നിവിടങ്ങളിലും എമിറേറ്റിലെ മറ്റ് സ്ഥലങ്ങളിലും നിരവധി വിശ്രമ കേന്ദ്രങ്ങൾ നിർമ്മിക്കാൻ ആർ ടി എ തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ ഓൺലൈൻ ഓർഡർ ലഭിക്കുന്നതനുസരിച്ച് സാധനങ്ങൾ ഉപഭോക്താക്കൾക്ക് എത്തിച്ചു നൽകാൻ കടുത്ത വെയിലിൽ പുറത്ത് ജോലി ചെയ്യുന്നവരെ കൂളായി ജോലി ചെയ്യാൻ സഹായിക്കുകയാണ് പുതിയ പദ്ധതിയിലൂടെ ആർ ടി എ ലക്ഷ്യമിടുന്നത്. സുഖപ്രധാനമായ സൗകര്യങ്ങൾ പ്രദാനം ചെയ്യുന്നത് വഴി ഡെലിവറി റൈഡർമാരുടെ ജോലി കുറച്ചുകൂടി ആയാസരഹിതമാക്കാനും അതുപോലെ കാര്യക്ഷമത വർദ്ധിപ്പിക്കാനും സന്തോഷം വർദ്ധിപ്പിക്കാനും ഇത് സഹായിക്കും. അതോടൊപ്പം തന്നെ ട്രാഫിക് നിയമങ്ങളും ചട്ടങ്ങളും അനുസരിക്കാൻ അവരെ പ്രോത്സാഹിപ്പിക്കാനും കഴിയുമെന്ന് ആർ ടി എ കരുതുന്നു. കഴിഞ്ഞ വർഷത്തെ കണക്ക് പ്രകാരം dubai ഇൽ മോട്ടോർ സൈക്കിൾ ഡെലിവറി സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന കമ്പനികളുടെ എണ്ണം രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നാണ്. മുൻ വർഷമായ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിനെ അപേക്ഷിച്ച് നാൽപ്പത് ശതമാനം വർധനയാണ് ഉണ്ടായിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പൂർത്തിയാവുന്നതോടെ ഡെലിവറി കമ്പനികളുടെ എണ്ണം വൻതോതിൽ ഉയരും. വരും കാലങ്ങളിൽ ഇത്തരം ഡെലിവറി സേവനങ്ങൾ ഉപയോഗപ്പെടുത്തുന്ന ഉപഭോക്താക്കളുടെ എണ്ണം വൻതോതിൽ ഉയരുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ആധുനിക സൗകര്യങ്ങളും വരും കാലത്തിന്റെ മാറ്റങ്ങളും കണ്ടറിഞ്ഞ് ഈ പാതയിൽ എപ്പോഴും മുൻപേ സഞ്ചരിക്കാൻ ശ്രമിക്കുന്ന dubai യുടെ ഈ മാതൃകയും ലോകത്തെ മറ്റ് വൻ നഗരങ്ങൾ പിന്തുടരുമെന്ന കാര്യം ഉറപ്പാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.